ശരത്തിന്റെ കൈയൊടിച്ചതിനെ തുടർന്ന് സച്ചിയും രേവതിയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായെങ്കിലും ചന്ദ്രമതിയുടെ പണം മോഷ്ടിച്ചത് ശരത്താണെന്നും അതിന്റെ പേരിലാണ് സച്ചി ശരത്തിനെ തല്ലിയതെന്നും രേവതിയും കുടുംബവും തിരിച്ചറിയുന്നതോടെ കുറ്റപ്പെടുത്തിയതിനും മറ്റും രേവതിയും കുടുംബവും സച്ചിയോട് ക്ഷമ ചോദിക്കുകയും സച്ചിയും രേവതിയും പഴയതുപോലെ സ്നേഹിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ 2-3 മാസത്തിന് ശേഷം ഒരു ദിവസം രാവിലെ രേവതിക്കൊരു തളർച്ചയും ക്ഷീണവും അനുഭവപ്പെടുന്നു. എന്നാൽ അത് കാര്യമാക്കാതെ വീട്ടിലെ ജോലികളെല്ലാം തീർത്ത് രേവതി പൂക്കടയിലേക്ക് പോകുന്നു. പൂക്കടയിലെത്തുന്ന രേവതി അവിടെ തലചുറ്റി വീഴുന്നു. ഇത് കാണുന്ന പരിചയമുള്ള ചേച്ചിമാര് രേവതിയെ വെള്ളം തളിപ്പിച്ച് എഴുന്നേൽപ്പിക്കുകയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും സച്ചിനെ വിളിച്ചറിയിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഹോസ്പിറ്റലിലെത്തുന്ന സച്ചിയോട് രേവതി ഗർഭിണിയാണെന്നും 3 മാസം വളരെ സൂക്ഷിക്കണമെന്നും ഡോക്ടർ പറയുന്നതോടെ സച്ചിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. തുടർന്ന് രേവതിയെ കൊണ്ട് വീട്ടിലെത്തുന്ന സച്ചി രേവതി ഗർഭിണിയാണെന്ന് പറഞ്ഞ് എല്ലാവർക്കും ലഡു കൊടുക്കുന്നു. ഇത് കേട്ട് രവീന്ദ്രനും ശ്രീകാന്തിനും വർഷയ്ക്കുമെല്ലാം സന്തോഷമായെങ്കിലും ചന്ദ്രമതിക്ക് ശ്രുതിക്കൊന്നും സഹിക്കാനാവാതെ വരുന്നു. തുടർന്ന് രേവതി ഗർഭിണിയായെന്നും നീയും വർഷം ഇങ്ങനെ നടന്നോളാനും പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് പോകുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.